വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാൻ സൗരവേലി നടപ്പിലാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് താമരശ്ശേരി രൂപത കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ sariveli സമരം സംഘടിപ്പിച്ചത്. കൂരാച്ചുണ്ട്, ചക്കിട്ടപ്പാറ, മരുത്തോങ്കര, പെരുവണ്ണാമൂഴി, ചെമ്പനോട തുടങ്ങി കോഴിക്കോട് മലയോര മേഖലയിലെ വിവിധ ഇടവകളിൽ നിന്നായി സ്ത്രീകളും യുവജനങ്ങളും ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകളാണ് പ്രതിഷേധ റാലിയിൽ അണിനിരന്നത്. പെരുവണ്ണാമൂഴി പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്നാരംഭിച്ച പ്രതിഷേധ റാലി ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ വെച്ച് പോലീസ് തടഞ്ഞു. പ്രതിഷേധത്തിന്റെ രൂപതാതല ഉദ്ഘാടനം താമരശ്ശേരി രൂപത വികാരി ജനറൽ മോൺസിനോർ അബ്രഹാം വയലിൽ സമരവേലി കെട്ടി നിർവഹിച്ചു.
ഈ പെരുവണ്ണാമൂഴിയിൽ വെച്ചാണ് ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി പ്രഖ്യാപിച്ചത്, കോഴിക്കോട് ജില്ലയിലെ അറുപത്തിമൂന്നര കിലോമീറ്റർ ദൂരം സൗരവേലി കെട്ടാൻ പോവുകയാണെന്ന്. മാത്രമല്ല, അദ്ദേഹം കൂട്ടിച്ചേർത്തു, ഇരുപത്തിയേഴ് കിലോമീറ്റർ ദൂരത്തിലുള്ള തകർന്നുപോയ സൗരവേലികൾ ഞങ്ങൾ ഉടൻ തന്നെ പുനരുദ്ധരിക്കുമെന്ന്. അന്ന് ആ വാക്ക് കേട്ട് കൈയടിച്ചവരാ ഇന്നിവിടെ നിൽക്കുന്നവരിൽ വളരെയേറെ പേരും. പക്ഷെ അദ്ദേഹം പണിത സൗരവേലിതെന്ന് അന്വേഷിച്ച് ഞങ്ങൾ ഈ ദിവസങ്ങളിലൊക്കെ നടക്കുകയായിരുന്നു. ഇന്നലെ വൈകുന്നേരം വരെ നടന്നിട്ടും ഞങ്ങൾക്കെവിടെയും ഈ സൗരവേലി എന്താണെന്ന് കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. അതിനെതിരെയുള്ള ഞങ്ങളുടെ പ്രതിഷേധമാണ് ഈ sariveli സമരം. ഒരുപക്ഷെ മന്ത്രിമന്ദിരത്തിന്റെ നടുത്തൊട്ടിലിരുന്ന് അദ്ദേഹം ഈ സമരം കണ്ട് ചിരിക്കുന്നുണ്ടായിരിക്കും, നിങ്ങളുടെ ഒരു sariveli സമരമെന്ന്. അദ്ദേഹത്തിന് ചിലപ്പം പുച്ഛമായിരിക്കും. പക്ഷേ ബഹുമാനപ്പെട്ട മന്ത്രി അങ്ങൊന്നോർത്തു, ഈ സാരി പിടിച്ചിരിക്കുന്ന കരങ്ങളുണ്ടല്ലോ, തൂമ്പായുടെ കരം പിടിച്ച തഴമ്പുള്ള കരങ്ങളാണ്. ഈ കരത്തിന്റെ ബലം അങ്ങ് അറിയാൻ പോകുന്നതേ ഉള്ളൂ.
കത്തോലിക്ക കോൺഗ്രസ് ഫൊറോന ഡയറക്ടർ ഫാദർ വിൻസെന്റ് കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. കത്തോലിക്ക കോൺഗ്രസ് രൂപതാ പ്രസിഡന്റ് ഡോക്ടർ ചാക്കോ കാളാമ്പറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഫാദർ മാത്യു തൂമുള്ളിൽ, ഫാദർ ആന്റോ മൂലയിൽ, ഫാദർ റിജി വെള്ളോപ്പള്ളി, ജോഷി കർഗമാലി, ജോൺസൺ കക്കയം തുടങ്ങിയവർ പങ്കെടുത്തു. കനത്ത മഴയെ അവഗണിച്ചും ആയിരങ്ങളാണ് വൻ പ്രതിഷേധവുമായി എത്തിയത്. ഓഗസ്റ്റ് ഒമ്പതിന് താമരശ്ശേരി ഫോറസ്റ്റ് ഓഫീസിനു മുൻപിലും ഓഗസ്റ്റ് പതിനാറിന് നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസിനു മുൻപിലും sariveli സമരം തുടരുമെന്നും കത്തോലിക്ക കോൺഗ്രസ് അറിയിച്ചു. Shekinah news, Kozhikode.